വിവാദങ്ങൾക്കിടെ MOHANLALിനെ നായകനാക്കി PRITHVIRAJ സംവിധാനം ചെയ്ത EMPURANിലെ പതിനേഴിലധികം രംഗങ്ങൾ ഒഴിവാക്കുമെന്ന വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള പുതിയ പതിപ്പ് വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. EMPURAN മാർച്ച് ഇരുപത്തേഴിനാണ് തിയേറ്ററിലെത്തിയത്. ഇതോടെ ബുക്ക് my show ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സിനിമയുടെ ബുക്കിംഗ് വർദ്ധിക്കുന്നതായാണ് കാണുന്നത്. ഇന്നലെ ബുക്ക് my ഷോയിൽ സിനിമ ട്രെൻഡിംഗ് ആയിരുന്നു. ഇന്നലെ വൈകുന്നേരം സിനിമയുടെ ബുക്കിംഗ് ഒരു മണിക്കൂറിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് കെ എന്ന നിരക്കിലായിരുന്നു. Five point four seven K ടിക്കറ്റുകളാണ് last ഒരു മണിക്കൂറിനുള്ളിൽ വിറ്റുപോയത്. സിനിമയുടെ പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തുകയും വില്ലൻ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റുകയും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. വിവാദങ്ങൾക്കൊടുവിലാണ് ഈ തീരുമാനം. വോളണ്ടറി മോഡിഫൈഡ് കോപ്പിയായിരിക്കും ആന്റണി പെരുമ്പാവൂർ സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപം കാണിച്ചുകൊണ്ടാണ് EMPURAN സിനിമ തുടങ്ങുന്നത്. സിനിമയുടെ ആദ്യത്തെ ഇരുപത് മിനിറ്റിൽ കലാപമായിരുന്നു പശ്ചാത്തലം. കലാപത്തിന് കാരണക്കാരായവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന പ്രസ്താവനയടക്കം EMPURANിലുണ്ടായിരുന്നു. എന്നാൽ സിനിമയിലെ വസ്തുതകൾ ചില തീവ്ര വലതുപക്ഷക്കാരെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇതോടെ വ്യാപക സൈബർ ആക്രമണമാണ് ചിത്രം നേരിട്ടത്. ഇതോടെ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ ഗോകുലം ഗോപാലൻ EMPURAN എന്ന സിനിമ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി എടുത്തതല്ലെന്നും സിനിമയിൽ കാണിക്കുന്ന സീനുകളോ ഡയലോഗുകളോ ആരെയെങ്കിലും വേദനിപ്പിച്ചുവെങ്കിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് സംവിധായകനായ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ടെന്നും ചില വാക്കുകൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.